ഇന്നൊരു കോഫി പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് കാണുന്നത് പോലെ തന്നെ ഇത് നല്ല ടേസ്റ്റും നല്ല വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്നതായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാരമലൈസ് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ കൈ കൊണ്ടൊന്നും ഇളക്കണ്ട, ഇപ്പോൾ സ്പൂണിട്ടൊന്നും ഇളക്കണ്ട. നമുക്കിപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അതൊന്ന് ഉരുകി വരട്ടെ. ഇതിപ്പോൾ പതുക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ആകുമ്പോൾ നമുക്ക് ഇനി ഇതിനെ കയ്യിൽ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കളറ് മാറണ വരെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് ഉരുക്കി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അത് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കാപ്പിപ്പൊടി നന്നായിട്ട് ഇതിനോടുകൂടി യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ ഇതിനെ പെട്ടെന്ന് നമ്മൾ പകർത്തണം, ഇല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. വേഗം നമ്മൾ ആ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിൽ നന്നായിട്ടൊന്ന് പരത്തിയൊക്കെ വയ്ക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കാപ്പിപ്പൊടി, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കണുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഡാർക്ക് ഫാൻറ്റസിയുടെ ഒരു ബിസ്ക്കറ്റല്ല, ഒരു കേക്ക് പോലെ നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്, അതും കൂടി പൊട്ടിച്ചിട്ട് ഇടുന്നുണ്ടേ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് അടിച്ചെടുക്കണ നേരത്ത് നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇടുന്നില്ല.
അപ്പോൾ മിക്സിയിൽ നമ്മളെല്ലാം കൂടി യോജിപ്പിച്ച് അടിച്ചത് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ലിറ്റർ പാലില്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ്, രണ്ട് ഗ്ലാസ്സാണ് നമ്മുടെ അര ലിറ്റർ പാലെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്സോളം എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പാലും കൂടി ചേർത്ത് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ മുട്ടച്ചവ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ മധുരം ഇഷ്ടമുള്ളവർ കുറച്ചും കൂടെ ഇടാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്കൊന്ന് ഒരു അരിപ്പ കൊണ്ട് അരിച്ചെടുക്കണം. കാരണം ഇതിൽ കഷ്ണങ്ങളോ അല്ലെങ്കിൽ തരികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അടി അരിച്ച് മാറ്റാം നമുക്ക്. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക്, നമ്മളെടുത്ത് വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി നേരത്തെ തന്നെ ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിനെ അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം കൊണ്ട് ഇത് നമുക്ക് വെന്ത് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ പാത്രം ഒന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഫോയിൽ പേപ്പർ കൊണ്ട് ഞാൻ അടച്ചു വെച്ചിരുന്നത് ഞാൻ മറന്നുപോയി പറയാനായിട്ട്. ഒരു ഫോയിൽ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചോ നമ്മളിത് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ വെക്കാൻ. കാരണം അതിലേക്കുള്ള വെള്ളം അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ അടച്ചു വെക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കതിനെ താഴത്തേക്ക് ഇറക്കി വയ്ക്കാം. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാൻ വെച്ചിരുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് പതുക്കെ തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിലൊന്നും വെക്കണ്ട, സാധാ പോലെ വെച്ച് സാധാരണ സ്ഥലത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇതിനൊന്ന് തണുപ്പിച്ച് ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ആയി വരും. ഇത് ഇതിപ്പോൾ വെച്ചിട്ടൊരു മൂന്നാലഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഞാനതിനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ടായിട്ടുണ്ട് ഇത്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇപ്പോൾ ദേ ഇങ്ങനെ നമുക്കിതിനെ വേറെ ഇതിലേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കോഫി പുഡ്ഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനുമൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ പീസുകളാക്കി ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വായിലിട്ടാൽ തന്നെ ഇതിനെ ഇങ്ങനെ അലിഞ്ഞു പൊക്കോളും, അത്രയ്ക്ക് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. കോഫിയുടെ രുചിയും എല്ലാം കൂടി ആകുമ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.